എല്ലാവർക്കും നമസ്കാരം. കുണ്ടറയിലും സമീപ പ്രദേശത്തുമുള്ള എല്ലാ മാധ്യമ സഹോദരങ്ങളോടുമുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും നല്ലില ബഥേൽ സെൻ്റ് ജോർജ്ജ് തീർത്ഥാടന പള്ളിയുടെ പേരിൽ ആദ്യമേ തന്നെ അറിയിക്കുന്നു. ഞങ്ങളിന്നിവിടെ കൂടി വന്നത് നല്ലില ബഥേൽ സെൻ്റ് ജോർജ്ജ് തീർത്ഥാടന പള്ളിയുടെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനനുബന്ധിച്ചും അതോടൊപ്പം തന്നെ നൂറ്റിപ്പത്താമത് കൺവെൻഷനെ പറ്റിയും നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. നല്ലിലയുടെ മണ്ണിൽ ഏറെ പഴക്കം ചെന്നതും അതോടൊപ്പം തന്നെ പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രവും പരിശുദ്ധ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പിനാൽ ധന്യവുമായ നല്ലില ബഥേൽ സെൻ്റ് ജോർജ്ജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയുടെ മധ്യസ്ഥനായ ബഥേൽ പരിശുദ്ധൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും കൺവെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയാറ് മുതൽ മെയ് ആറ് വരെയുള്ള തീയതികളിൽ സമുചിതമായി ആഘോഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ വിപുലമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഈ വർഷത്തെ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്നത്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കല്ലറയ്ക്കൽ ധൂപപ്രാർത്ഥനയും അതേ തുടർന്ന് പെരുന്നാളിൻ്റെ കൊടിയേറ്റും നടത്തുകയുണ്ടായി. ഉച്ചതിരിഞ്ഞ് കൊടിമര ഘോഷയാത്ര വളരെ വിപുലമായ ആഘോഷങ്ങളോടുകൂടി നടത്തുകയും കൊടിമരം പള്ളിയുടെ സമീപത്തായിട്ട് നാട്ടുകയും ചെയ്തു. ഇന്ന്, അതായത് ഇരുപത്തിയൊമ്പതാം തീയതി തിങ്കളാഴ്ച മൂന്ന് മണി മുതൽ വിറകെടുപ്പും അതേ തുടർന്ന് സന്ധ്യാനമസ്കാരവും നടത്തുന്നു. മുപ്പതാം തീയതി ചൊവ്വാഴ്ച ഇടവകയുടെ ഭാഗമായി നടത്തുന്ന കനിവ് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഭവനം നിർമ്മിച്ച് നൽകുകയാണ്. അതിൻ്റെ കൂദാശ കൊല്ലം ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മോർ ദിവന്നാസിയോസ് തിരുമനസ്സുകൊണ്ട് നാളെ വൈകുന്നേരം നാലര മണിക്ക് നടത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഒന്നാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരുടെയും നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാന, പ്രത്യേകിച്ച് ആറാം തീയതി രാവിലെ പരിശുദ്ധ കാതോലിക്ക ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ അഞ്ചുമേൽ കുർബാനയും നടത്തുവാനായിട്ടുള്ള ക്രമീകരണങ്ങൾ നടന്നു വരികയാണ്. ഇതോടൊപ്പം തന്നെ ഒന്നാം തീയതി ഇടവക ദിനാഘോഷവും കുടുംബ സംഗമവും നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈകുന്നേരം കൺവെൻഷൻ ഈ ദിവസങ്ങളിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ പള്ളിയിൽ കൺവെൻഷൻ പെരുന്നാളനുബന്ധിച്ച് നടത്തുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് വന്ദ്യനായ ബെസലേൽ റമ്പാൻ, വന്ദ്യനായ ഷാനു വർഗീസ് അച്ഛൻ, അതോടൊപ്പം തന്നെ സുരേഷ് ബാബു എന്നിവർ ചേർന്നാണ് ഈ കൺവെൻഷൻ്റെ കാര്യങ്ങളൊക്കെയും പ്രസംഗത്തിന് നേതൃത്വം നൽകുകയുമൊക്കെ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം നാലാം തീയതി വൈകുന്നേരം ജോർജിയൻ പുരസ്കാര സമർപ്പണ സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നു. വളരെ വിപുലമായിട്ടുള്ള ഒരു പ്രോഗ്രാമായി നമ്മളത് സംഘടിപ്പിക്കുകയാണ്. എല്ലാ വർഷവും പ്രത്യേകിച്ച് സഹായഹസ്തങ്ങൾ സമൂഹത്തിന് വേണ്ടി ചൊരിഞ്ഞ് കൊടുക്കുന്നവരെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഈ ജോർജിയൻ പുരസ്കാരം ക്രമീകരിക്കുകയാണ്. ഈ വർഷം ജോർജിയൻ പുരസ്കാരത്തിന് അർഹനാവുന്നത് അട്ടപ്പാടിയുടെ പ്രദേശത്ത് അനേകം പേരുടെ കണ്ണുനീരൊപ്പിയ സെൻറ് തോമസ് ആശ്രമം ഡയറക്ടറായിരിക്കുന്ന വന്യനായ എം ഡി യൂഹാനോൻ റമ്പാൻ കോറപ്പിസ്കോപ്പായ്ക്കാണ് ഈ വർഷം ജോർജിയൻ അവാർഡ് നൽകുന്നത്. ആ ജോർജിയൻ അവാർഡ് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് കടന്നു വരുന്നത് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മോർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഈ സമ്മേളനത്തിൽ വലിയൊരു സമ്മേളനമാവുന്നു. ബഹുമാനപ്പെട്ട Kollam M P Shri N K Premachandran അവറുകൾ പങ്കെടുക്കുന്നു. Shri P C Vishnunath M L A ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ പ്രോഗ്രാമിനൊടുവിൽ പ്രശസ്ത ടെലിവിഷൻ റിയാലിറ്റി ഷോ താരങ്ങളെ അണിനിരത്തി പത്തനംതിട്ട കലാരംഗ് അവതരിപ്പിക്കുന്ന സ്റ്റാർ നൈറ്റ് ആൻഡ് ടാലൻറ്റ് ഷോയും കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ മെയ് മാസം അഞ്ചാം തീയതി പ്രത്യേകിച്ച് ഈ ജോർജിയൻ പുരസ്കാരത്തോടനുബന്ധിച്ച് ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പുറത്ത് വരുന്നതായിട്ടുള്ള രൂപയ്ക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ പള്ളി ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സഹായ വിതരണവും അന്നേ ദിവസം നടത്തുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അഞ്ചാം തീയതി ഞായറാഴ്ച വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ഇടവ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മോർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുന്നതാണ്. അന്നേ ദിവസം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കടന്നു വരുന്ന പദയാത്രികരെ സ്വീകരിക്കുന്നു. പദയാത്രാ സംഗമം, അതിനുശേഷം ചെമ്പെടുപ്പ് പള്ളിയിൽ വെച്ച് നടത്തുന്നു. അഞ്ചര മണിക്ക് സന്ധ്യാ നമസ്കാരവും അതേ തുടർന്ന് വിപുലമായ റാസയും ഭക്തി നിർഭരമായ റാസ പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. പള്ളിയിൽ നിന്ന് ആരംഭിച്ച് നല്ലില ജംഗ്ഷൻ, പള്ളിവേട്ടക്കാവ്, പള്ളിയുടെ പടിഞ്ഞാറേ റോഡ് വഴി പഴങ്ങാലമുക്ക്, നെല്ലിമുക്ക്, ആത്മാമുക്ക് വഴി പള്ളിയിൽ എത്തിച്ചേരുന്നു. ഇതോടൊപ്പം തന്നെ ചരിത്ര പ്രസിദ്ധമായ നേർച്ചയൂട്ട് അന്നേ ദിവസം നടത്തുന്നതാണ്. ഏതാണ്ട് പത്ത് എണ്ണായിരത്തോളം വരുന്നതായിട്ടുള്ള ഭക്തജനങ്ങൾ ഈ നേർച്ചയൂട്ടിൽ പങ്കെടുക്കുവാനായിട്ട് പള്ളിയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് വളരെ പ്രസിദ്ധിയുള്ളതായിട്ടുള്ള ഒരു നേർച്ചയൂട്ടാണ് നമ്മുടെ പള്ളിയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം വാദ്യമേളങ്ങളുടെ ഡിസ്പ്ലേയും ആകാശദീപ കാഴ്ചയും. പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ മെയ് മാസം ആറാം തീയതി മലങ്കര മെത്രാപ്പൊലീത്തയും പരിശുദ്ധ മൊറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് അഞ്ചുമേൽ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നതാണ്. ആ അവസരത്തിൽ വന്യ വർഗീസ് കുഞ്ഞുകുഞ്ഞ് കോറെപ്പിസ്കോപ്പ, വന്യ ജോസ് പി ജി കോറെപ്പിസ്കോപ്പ, വന്യ വൈ തോമസ് അച്ഛൻ, വന്യ വി കെ തോംസൺ അച്ഛൻ എന്നിവർ ചേർന്ന് സഹകാർമ്മികത്വം വഹിക്കുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം നേർച്ച വിളമ്പും ആശീർവാദവും യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ വളർത്തുമൃഗ ദാനം അന്നേ ദിവസം നടത്തുന്നതാണ്. തുടർന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഗാനമേള, അതോടൊപ്പം മിമിക്സ് പരേഡും പള്ളിയിൽ നടത്തുന്നതാണ്. അതിന് നേതൃത്വം നൽകുന്നത് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക ശ്രീമതി ദുർഗ വിശ്വനാഥൻ്റെ നേതൃത്വത്തിൽ ട്രിവാൻഡ്രം വോയിസ് അവതരിപ്പിക്കുന്ന ഗാനമേളയും പെരുന്നാളിനനുബന്ധിച്ച് നടത്തുന്നു. ജാതി മത ഭേദമന്യേ അനേകായിരങ്ങൾ പങ്കുകൊള്ളുന്നതായിട്ടുള്ള നല്ലില ദേശത്തിൻ്റെ വലിയൊരു സാംസ്കാരികമായിട്ടുള്ള സമ്മേളനം കൂടിയാണ് ഈ പെരുന്നാൾ ദിവസങ്ങൾ. പ്രത്യേകിച്ച് അനേകം പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ പെരുന്നാളിൽ പങ്കെടുക്കുവാനായിട്ട് നാട്ടിലേക്ക് കടന്നു. നാടിൻ്റെ ഒരു ഉത്സവവും നാടിൻ്റെ ഒരു ആവേശവുമാണ് ഈ നല്ലിലയുടെ പ്രദേശത്ത്, നല്ലിലയുടെ മണ്ണിൽ ഈ പെരുന്നാൾ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. പ്രത്യേകിച്ച് അക്കാര്യങ്ങൾക്ക് വേണ്ടി കുണ്ടറയിലുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങളുടെ പെരുന്നാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തരുന്ന എല്ലാ സഹകരണങ്ങൾക്കും നല്ല വാർത്തകൾക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.